നമ്മുടെ ഈ സഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ ഞാൻ എതിർക്കുകയാണ് ഈ ബഡ്ജറ്റ് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുസ്ഥിതിയെ അതുപോലെ തന്നെ ജനങ്ങളുടെ പൊതുസ്ഥിതിയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല ഒരാം തിരഞ്ഞെടുപ്പ് സമയത്തും അല്ലാത്ത സമയത്തുമെല്ലാം തന്നെ നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ബി ജെ പി ലീഡേഴ്സുമെല്ലാം പറഞ്ഞിരുന്നത് നമ്മുടെ രാജ്യം അതിവേഗത്തിൽ വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് എന്നാൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇവിടെ അവതരിപ്പിച്ച